ചങ്ങളെ നമസ്കാരമുണ്ട്, ഫിറോസാട്ടോ. നമ്മളൊരു വീട്ടിൽ ബാൽക്കണി ഉണ്ടോ മുകളിൽ, ബാൽക്കണി എന്ന് പറയുന്നത്, സോറി, സിറ്റ് ഔട്ട് ഉണ്ടാവും മുകളിലത്തെ സിറ്റ് ഔട്ട്. അതിന്മേൽ പണി ചെയ്തിരിക്കണുണ്ടോ നിങ്ങൾ? മുക്കാൽക്ക് മുക്കാൽ പൈപ്പ് കൊണ്ടാണ് പണി ചെയ്തിരിക്കണത്. അപ്പോൾ അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാണിപ്പോൾ ഞങ്ങൾക്ക് ഇതായിരിക്കുന്നത്. ഇവിടെ ആ മുടിയൊക്കെ പോയിട്ടില്ല, മൊത്തത്തിൽ മുടി പോയി. മുടി വെക്കണം എന്നുണ്ട്. ചെറിയ പൈസക്കാരിൽ മുടി ചേരുന്ന വല്ല ക്ലിനിക്കുണ്ടായി പറയുന്നു, പിന്നെ മുടിയൊന്ന് വെക്കാം. അപ്പോൾ എന്തായാലും മുടിയൊക്കെ പിന്നെ വെക്കാം, നമുക്ക് നമ്മളെ പണി എടുക്കട്ടെ. അപ്പം ഞങ്ങൾക്ക് ആ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. വർക്ക് ഏതൊക്കെ പൈപ്പാണ്, എത്ര ഗ്യാപ്പിലാണെന്നൊക്കെ നമുക്കറിയാലോ. ഇതുണ്ട് നിങ്ങൾ അടിയിലും മുകളിലും ഒന്നരക്ക് മുക്കാലിൻ്റെ പൈപ്പ് കൊടുത്തിട്ട് മുക്കാൽ പൈപ്പ്, മുക്കാലിഞ്ച് പൈപ്പ് കേട്ടോ. മുക്കാലിഞ്ച് പൈപ്പ് നമ്മൾ ഈ സൈഡുണ്ട്, അത് കാണിച്ചു തരാം. മുക്കാലിഞ്ച് പൈപ്പ് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ, ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ കൊടുത്തേക്കാണ്. ഈ സാധനം ഇവിടെയുള്ള ഒരാളെ ഐഡിയയിൽ തന്നെ ചെയ്താ കേട്ടോ. പുലർഞ്ഞ് തന്നെ മതി, തന്നെ ഭംഗിയുണ്ടാവുന്ന സംഭവം. അത് ഭംഗിയുണ്ടായിരുന്നു നിങ്ങൾ, അടിപൊളിയായ സംഭവം. ഇതിനൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഡോറ് ഇതിൽ ഡോറുണ്ട്. ആ ഡോറ് ഞാൻ അടച്ചിട്ട് കാണിച്ചു തരാം. അടച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഡോറ് ഇവിടെ ഉണ്ടെന്ന് അറിയില്ല. എന്നുണ്ട് നിങ്ങൾ, ഇതാണ് നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സംഭവം അത്യാവശ്യം സ്പേസ് ഉണ്ട് സ്ഥലം. ഇവിടെ ടൈലിങ്ങും കാര്യങ്ങളൊന്നും കഴിയാത്ത കാരണം കൊണ്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അത്യാവശ്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കണുണ്ടോന്ന് അറിയില്ല. അടിയിൽ ടി വി, കുട്ടികളെ ടി വി ഒക്കെ വെച്ചിട്ടേ അതിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നോക്കിക്കാണെ ഇപ്പോൾ സംഭവം അടിപൊളിയായിരിക്കണം. കാരണം അത്യാവശ്യം ചെറിയ ഗ്യാപ്പിൽ സാധനം വെച്ച കാരണം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് സാധനം സെറ്റ് ചെയ്ത് ഉള്ളിൽ പുറത്തുനിന്ന് അങ്ങനെ കാണൂല, ചെറിയ ഗ്യാപ്പ് കാരണം കൊണ്ട്. പിന്നെ ഞാൻ ഡോറില്ലേ, ഡോറൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിങ്ങനെ ഡോറാണ്. ഡോറിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇതുണ്ടോ, അത്യാവശ്യം നല്ലൊരു ഡോറ്. ഇപ്പോൾ ഡോറ് അടച്ചിട്ട് ഇതിൻ്റെ ഫുൾ ഒരു വ്യൂ അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നിങ്ങൾ, ഇതാണിപ്പോൾ നമ്മൾ ഡോറ് അടച്ചിട്ടുള്ളൊരു വ്യൂ കേട്ടോ. ഡോർ അടച്ചിട്ട് ഈ സംഭവം ഇങ്ങനെ ഉണ്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഡോറുണ്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ സംഭവം ഇങ്ങനെയാണ് ഇതടിച്ചിട്ടുള്ളത്. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആളുകൾ നമ്മളെ പേജ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലേ പിന്നെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ?
ഇതുണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ അടിച്ച്. പോന്നടാ പോന്നടാ പോന്നടാ, ഇജ്ജ് പോന്നോ. ഇതിങ്ങനെ സാധനം അടിച്ചിട്ടുണ്ട്, അപ്പോക്സി പ്രൈമറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി മുകളിൽ മാത്രമല്ലേ ഉള്ളൂടാ അടിച്ചാനേ? മറ്റേൽ അതിൽ മാത്രം. മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലൊക്കെ ഏകദേശം ചെറിയൊരു ഡിസൈൻ തന്നെ ഇതേപോലെ തന്നെ. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സംഭവം സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ആരെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ നാട് മണ്ണാർക്കാടാണ്. അതുപോലെ തന്നെ വെൽഡിങ്ങിന്റെ ഒക്കെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മളൊന്ന് ചെയ്തു തരാം. അപ്പോൾ ഒപ്പം പിടിച്ചേ, ഒപ്പം വെക്ക്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നമ്മളെ സ്വത്തുണ്ട് അതിന്റെ ഉള്ളിൽ. പക്ഷെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലേ എനിക്കറിയില്ല. സ്വത്ത് അവിടെ ഡോറും തുറക്കടാ, ഡോറും തുറക്ക്. ഓക്കെ, ഇപ്പോൾ കണ്ടോ, ഡോറടക്ക്. സിമ്പിളായിട്ടൊരു ഡോറും അതും. അപ്പോൾ അടിപൊളിയായില്ലേ സംഭവം? അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക്.